തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചൈനയുടെ കരങ്ങൾ വെളിവായത്. എന്താണ് ഇനി വരാനിരിക്കുന്നത് എന്നതിന്റെ ചെറിയൊരു സൂചനയാണിതെന്നാണ്. ഹാക്കിംഗ് ഉൾപ്പെടെയുള്ള സൈബർ ആക്രമണങ്ങൾക്കായി ചൈനീസ് ഹാക്കർമാർ AI സംവിധാനം ഉപയോഗിച്ചതായി വെളിപ്പെടുത്തൽ. American artificial intelligence startup company ആന്ത്രോപിക്കാണ് tech ലോകത്തെ ഞെട്ടിക്കുന്ന പുതിയ വെളിപ്പെടുത്തൽ നടത്തിയത്. അവരുടെ തന്നെ ക്ലോഡ് AI ഉപയോഗിച്ചാണ് പരാക്രമം. ഇതാദ്യമായാണ് AI ഉപയോഗിച്ച് വലിയ തോതിലുള്ള സൈബർ ചാരവൃത്തി റിപ്പോർട്ട് ചെയ്യുന്നത്. ടെക്നോളജി കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, മെഡിക്കൽ നിർമ്മാതാക്കൾ, സർക്കാർ ഏജൻസികൾ തുടങ്ങിയ ഏകദേശം 30-ലധികം സ്ഥാപനങ്ങളെയാണ് ലക്ഷ്യം വെച്ചതെന്നാണ് ആന്ത്രോപിക് പറയുന്നത്. കമ്പനികളുടെ ഡേറ്റാബേസുകളിൽ നിന്ന് ഉപഭോക്താക്കളുടെ പാസ്വേഡുകളും പേരുകളും ശേഖരിക്കാനാണ് ഹാക്കർമാർ AI platform ഉപയോഗിച്ചത്. എന്നാൽ ശ്രമം വലിയ തോതിൽ വിജയിച്ചില്ലെന്നും ആന്ത്രോപിക് പറയുന്നു. വലിയ തോതിൽ മനുഷ്യ ഇടപെടലുകളൊന്നും ഇല്ലാതെ നടന്ന സൈബർ ആക്രമണത്തിന്റെ ആദ്യ കേസാണിതെന്നാണ് ആന്ത്രോപിക് പറയുന്നത്. സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായുള്ള കമ്പനി തങ്ങളുടെ കണ്ടെത്തലുകൾ CBS ന്യൂസുമായി പങ്കിട്ടെങ്കിലും കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. സെപ്റ്റംബർ പകുതിയോടെയാണ് സംശയാസ്പദമായ പ്രവർത്തനം കണ്ടെത്താൻ തുടങ്ങിയതെന്ന് ആന്ത്രോപിക് പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചൈനയുടെ കരങ്ങൾ വെളിവായത്. പരമ്പരാഗത സൈബർ ആക്രമണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രവർത്തനത്തിന് വളരെ കുറഞ്ഞ മനുഷ്യ ഇടപെടൽ മാത്രമേ ആവശ്യമുള്ളൂ എന്ന് കമ്പനി പറയുന്നു. നുഴഞ്ഞുകയറ്റം എളുപ്പത്തിൽ കണ്ടെത്താനും സാധിക്കില്ല. AI cyber ആക്രമണങ്ങൾ ഇനിയും വളരുമെന്ന മുന്നറിയിപ്പും ആന്ത്രോപിക് നൽകുന്നുണ്ട്. പ്രൊഫഷണൽ ഹാക്കർമാരെക്കാൾ വിലക്കുറവും എന്നാൽ വലിയ തോതിൽ വേഗത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നതുമായ AI ഏജന്റുമാർ സൈബർ കുറ്റവാളികൾക്ക് ആകർഷകമാണെന്ന് മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഇനി വരാനിരിക്കുന്നത് എന്നതിന്റെ ചെറിയൊരു സൂചനയാണിതെന്നാണ് അമേരിക്കയിലെ ഒരു സൈബർ വിദഗ്ധൻ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഹാക്കിങ്ങും AIയും എല്ലാം എല്ലാ മേഖലകളിലും കടന്നു കയറി മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, ഇതങ്ങ് ചൈനയിലല്ലേ എന്ന്. കോവിഡ് എന്ന വൈറസും അങ്ങ് ചൈനയിലായിരുന്നു. പക്ഷെ അത് നമ്മുടെ രാജ്യത്തെ വിഴുങ്ങാൻ കുറച്ച് നാളുകളെ എടുത്തുള്ളൂ എന്ന് നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ്. എല്ലാ മേഖലകളിലും ടെക്നോളജി യൂസ് ചെയ്യുന്ന ഈ യുഗത്തിന് കരുതൽ അനിവാര്യമാണ്.